ഭരണപ്പെട്ടു പോയ അതിപ്പറ്റ ഉറത്തും അനുഗ്രഹിക്കുമാർ അവർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞില്ലേ അമ്പിയാക്കളി ലോകത്തേക്ക് അയച്ചു അമ്പിയാക്കളി ലോകത്ത് വന്നു അവർ അവരുടെ സ്വന്തം ജീവിതം ജനങ്ങൾക്ക് വെച്ചു ആ ജീവിതം കണ്ടുകൊണ്ട് ജനങ്ങൾ നന്മയും സംശീകരിച്ചു സഹാബത്ത് കടന്നു വന്നു സഹാബത്തിന്റെ ജീവിതം കണ്ടുകൊണ്ട് ജനങ്ങൾ ഹിദത്തിലായും താബിയങ്ങൾ കടന്നു വന്നു ശേഷം വന്ന ഇമ്മത്തുകൾ അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് ജനങ്ങൾ ദീനിലേക്ക് വന്നിരിക്കും ഉസ്താദിനെ വരെ കണ്ടുകൊണ്ട് ദീനിന്റെ മാർഗം ഇതാണ് എന്ന് ശരിയായ ദിശ മനസ്സിലാക്കിയ ആളുകൾ നമുക്കിടയിലുണ്ട് സാ ഭക്ഷണം കഴിക്കുന്ന രീതി നമുക്കൊക്കെ സുപരിചിതമാണ് അതൊക്കെ ഇനിയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം തരട്ടെ എത്ര എളിമയാണ് എത്ര വലിയ വീട്ടിലേക്ക് ചെന്നാലും എത്ര വലിയ തിന്മേഷം കണ്ടാലും സാതിന്റെ മുകളിൽ കയറിയിരിക്കുക അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കൂല നിരത്തിൽ ഭക്ഷണം കഴിക്കുക അറിയാം നിങ്ങൾക്കൊക്കെ പരിചിതമാണ് അത് തന്നെ ഒരു വലിയ തലയിൽ വെച്ചിട്ടു എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നേ കഴിക്കൂ അത് തന്നെ ഒരുമിച്ചിരിക്കുകയും തലമറയ്ക്കുകയും ഔല്ലുകയും വിസ്മി ജെല്ലി വലത് കൈകൊണ്ട് കഴിക്കുകയും വലത് കൈ കൊണ്ട് തന്നെ കുടിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യും വെള്ളം എടുത്തിട്ടിങ്ങനെ ഇടത് കൈ കൊണ്ട് താങ്ങുന്നത് സാധനൊട്ടും ഇഷ്ടമില്ല കഴിക്കുന്ന സമയത്ത് കുമ്പിടാൻ പാടില്ല എത്രയോ പ്രാവശ്യം അദ്ദേഹത്തോടൊപ്പം ഭക്ഷണം കഴിക്കാൻ സൗഭാഗ്യം കിട്ടിയോ നല്ല ഹൃദയത്തിന്റെ ദറജ ഉയർത്തു മാറാവും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആരെങ്കിലും തലങ്ങൾ അദ്ദേഹം കാരണം അത് മൃഗത്തിന്റെ ശൈലിയാണ് ഇങ്ങോട്ട് തല ഭക്ഷണം എടുക്കുക നമ്മൾ നേരെ ഇരിക്കുക അങ്ങോട്ട് ശരിയായിട്ടിരിക്കുക ഒരു പത്ത് പ്രാവശ്യം ഇങ്ങനെ കൈ കൊണ്ടിട്ടുണ്ടാവുള്ളൂ നമ്മുടെ വയറ് നിറഞ്ഞിട്ടുണ്ടാവുള്ളൂ അതാണ് ഉസ്താനോടൊപ്പം വരുന്നത് ഭക്ഷണം കഴിച്ചാൽ അല്ലാതെ നമ്മൾ ഇന്ന് കഴിച്ചാലും നേരം വെളുത്താലും ഭക്ഷണം കഴിച്ചു മതിയാവില്ല ഇങ്ങനെ ജീവിതം കാണിച്ചു തരാൻ അവിടെ ഇരുന്നിട്ട് ഒരു ചെറിയ രീതിയിൽ ഒരു വഴുത നടത്തും ക്യാൻസർ വന്നപ്പോ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ പരിപൂർണമായി താടി അങ്ങ് പഠിക്കണം ഓപ്പറേഷന് സമയത്തിരുന്നിട്ട് പിങ്ങി പൊട്ടുക ആളുകളൊക്കെ കരുതി ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ കരുതി ഓ ഇദ്ദേഹത്തിന് ഓപ്പറേഷൻ ചെയ്യുന്നതിന്റെ പേടി വെച്ചിട്ടാണ് ഈ കരയുന്നത് അവസാനം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്റെ താടി പിന്നാലെ ഹബീബിന്റെ സുന്നത്താണ് ഞാനിത് ഒരു സമയം മുതൽ ആ സുന്നത്ത് പാലിച്ചുകൊണ്ട് കൊണ്ടുവന്ന ഈ താടി അങ്ങ് വലിച്ചു കടയുമ്പോഴോ എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു നബിയുടെ ഒരു സുന്നത്തല്ലേ ഞാൻ നഷ്ടപ്പെടുത്തുന്നത് എന്ന് അദ്ദേഹം വിഷമത്തിൽ ആദിക്കത്താൽ അദ്ദേഹം പറഞ്ഞു എന്റെ ഈ ഭാഗത്തല്ലേ നിങ്ങൾ ചെയ്യുന്നത് ഓപ്പറേഷൻ ചെയ്യുന്ന ഈ ഭാഗം ഒഴിച്ച് ഇപ്പറത്തെ ഭാഗത്തും മാത്രം ഞാൻ ഒന്ന് താടി വളർത്തിക്കോട്ടെ പകുതി മാത്രം എന്ത് വൃത്തികേടായിരിക്കണം മറ്റുള്ളവരൊക്കെ പറയുന്നത് വേണ്ട അന്നുണ്ടായിരുന്നു ഒരു മുഖ്യ ഡോക്ടർ പറഞ്ഞു ഓക്കെ അത് ഞാൻ സമ്മതം നൽകുകയാണെന്ന് പറഞ്ഞു ഒരു ഭാഗം മാത്രം നിങ്ങൾക്ക് ഇപ്പോഴും അറിയാം അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു സൈഡിൽ മാത്രമേ രോമമുള്ളൂ ഉള്ളൂ ഇപ്പുറത്ത് അത്രത്തോളം രോമം വന്നിട്ടില്ല ഒരു ഭാഗം പരിപൂർണമായിട്ട് ഓപ്പറേഷന് വേണ്ടി പഠിച്ചു കളഞ്ഞു നമ്മളാണെങ്കിൽ ചെയ്യുവോ പകുതി വീശെടുത്തിട്ട് സമൂഹത്തിന് മുന്നിൽ പത്ത് ദിവസം നമ്മൾ നിയമിക്കോ അദ്ദേഹം അതെന്ത് ചെയ്തില്ല അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല ഓപ്പറേഷന് വേണ്ടി നിർബന്ധമായിട്ടും പഠിക്കുക ആയിക്കോട്ടെ ആ ഭാഗം മാത്രം ഒരു ഭാഗം പരിപൂർണമായിട്ട് താടി അദ്ദേഹം വളർത്തു നോർത്തു നോക്കിയേ നബിയുടെ സുന്നത്തിന് എത്രത്തോളം ജീവിതത്തിൽ ഹയാത്ത് അതുകൊണ്ടല്ലേ അവിടെ നിന്നൊക്കെ മുത്തുനബിയുടെ അനുയായിയായ ബഹുമാനപ്പെട്ടാഹു മുത്തുനബിയുടെ പേരക്കുട്ടിയാണ് തങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ വാപ്പയുടെ പരമ്പര ചെന്നു നിൽക്കുന്നത് ഹസൻ എന്ന മകനിലേക്കാണ് ഉമ്മയുടെ പരമ്പര നേരെ ചെന്ന് നിൽക്കുന്നത് മറ്റൊരു മകനാകുന്ന ഹുസൈൻ റസി അള്ളാഹുന്റെ പരമ്പരയിലേക്കാണ് ആ ഈ മുഹീദ് സുന്ദരമാക്കപ്പെട്ടതാകുന്ന നല്ല ഒരു ദിവസത്തിൽ തന്നെ ഈ ലോകത്തിന് ലോകിലേക്ക് ജനതയ്ക്ക് മുഴുവനും മാതൃകയായി കേരളത്തിലുള്ളതാകുന്ന എല്ലാ വ്യക്തികൾക്കും ഒരു ഉത്ബുദ്ധതയുള്ള ഭക്താവായി മനസ്സിലാക്കത്തക്ക വിധത്തിൽ നല്ല ഒരു മരണം അള്ളാഹു അദ്ദേഹത്തിന് സാധ്യമാക്കി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉയർത്തു മാറാവട്ടെ നേരത്തെ നമ്മുടെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ നമുക്ക് പലരും മരണത്തിന് ശേഷമാണ് ആളുകളെ ഉസ്താദ് തിരിച്ചെറിയുന്നു നിങ്ങളൊന്നും ഇല്ലെങ്കിലും നിസ്കാരത്തിന് ശേഷം എത്ര തിരക്കുണ്ടായാലും നിസ്കാരം കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഒരു ചെറിയും ഒരു

ഏറ്റവും എത്ര എന്ത് നീ നിസ്കാരം കഴിഞ്ഞ് ചാടി എഴുന്നേറ്റിട്ട് നീ എവിടെ ഓടുന്നത് പൊന്നാട് മുസ്ലിം ജമാത്തിൽ നിന്നോ മണ്ണഞ്ചേരി കിഴക്കോ പടിഞ്ഞാറോ ഏത് പള്ളിയിൽ നിന്ന് പാപ്പാളിയിലോ എവിടെ നീ നിസ്കരിച്ചാലും നിസ്കാരം കഴിഞ്ഞിട്ട് നീ ചാടി ഇറങ്ങി ഓടുമ്പോ നീ മനസ്സിലാക്കണം ഇതേ പള്ളിയുടെ കത്തലത്തിൽ പള്ളിയിൽ കൊണ്ടുവന്ന് എന്റെ ജനാസ് കൊണ്ടുവന്ന് അടയ്ക്ക് കൊണ്ടുവന്ന് വെക്കണ്ടൊരവസ്ഥ അവസാന പള്ളിയിൽ ഉസാദ് പറഞ്ഞിട്ട് പറയാൻ എടുത്തോണ്ട് കൊയ്ക്കോ എന്ന് പറയുന്ന പറയുന്നൊരവസ്ഥ വരെ എനിക്ക് ഉണ്ടാകും അടുത്ത സെക്കൻഡിൽ എന്ന ഒരു ബോധമുണ്ട് എങ്കിൽ നീ എവിടെ എവിടെയാ നീ ഓടുന്നത് തന്നെയാ നിന്റെ ഓട്ടം അത് നീ മനസ്സിലാക്കണം നീ ഓടുന്നത് ഇതേ സ്ഥലത്തേക്ക് നീ വരാനുള്ളതാണ് അന്ന് നിനക്ക് ഒന്ന് ഓടാനോ ഒന്ന് അനങ്ങാനോ ഉള്ള ശേഷി നിനക്കില്ല അള്ളാഹു നമ്മളെ കാത്തിനേഷട്ടെ അവിടെ ആ ഒരു ബോധം നിനക്ക് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് അവിടെ ഇരുന്ന സുബഹാരുന്നത് കൊണ്ടെന്ന പ്രശ്നം

ബഹുമാനപ്പെട്ട അലി അരിത്താലോ ചോദിക്കുകയാണ് മാസലു നബിയേ നബിയേ അങ്ങയുടെ മരുമകനല്ലയോ ഞാൻ അങ്ങെൻ്റെ അമ്മായിയപ്പനല്ലയോ തങ്ങള് എൻ്റെ അമ്മായിയപ്പനല്ലയോ തങ്ങള് അവിടുത്തെ പ്രിയപ്പെട്ട മകളെയല്ലയോ ഫാത്തിമയല്ലയോ ഞാൻ വിവാഹം ചെയ്തിട്ടുള്ളത് എനിക്ക് തങ്ങളോട് ചോദിക്കാനുള്ളത് മാസലു മാസു

അവനെ ാണ് അവന്റിച്ചിലൂടെയാണ് നമസ്കാര വീട്ടലിലൂടെ പരിശുദ്ധമായ ഹജ്ജം നിർവഹിക്കലിലൂടെ പാവങ്ങളെ സായിക്കലൂടെ നിരാലംബര കൂടെ നിരാശ്രാശ്രയത്വം കൊടുക്കലിലൂടെ ഏതൊക്കെ നന്മയുടെ മേഖലകളുണ്ടോ നാനാൻമുഖ മേഖല സുസ്ഥിരമാകുന്ന സേവനമനുഷ്ഠിക്കലിലൂടെ അള്ളാഹുവന രഹസ്യമായും പരസ്യമായും കടകാ കത്തുൽ അലിയേ അലിയാര തങ്ങളെ റസൂലുള്ളയോട് വീണ്ടും ചോദിക്കുകയാണ് നബിയേ എനിക്ക് മാത്രമായി ഒരു ദിക്ർ നൽകണേ റസൂലേ എനിക്ക് മാത്രമായി ખાસ ആയി ഒരു इजाजत തരണം നമ്മൾക്ക് ഉസ്താദുമാരോട് ചോദിക്കാനുണ്ട് അസാദി എനിക്ക് ഒരു ദിക്ർ ഉസ്താദ് പറയും ലാ ഇലാഹ ഇല്ലല്ലാഹി ലിക്കേ ഏയ് അലി റസൂലുള്ളാഹു തആലനെ ചോദിച്ചു എനിക്കൊരു ദിക്ർ നബിയേതാ കൊടുത്തു ചിന്തിച്ചു കൊണ്ട് നിലകൊണ്ട് ഈടിക്കണക്കിന് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനോട് പറയാൻ ഇവിടെ നമ്മളോട് പറയാ പള്ളിയിലെ ഉസ്താദ് അതെ ആയിരം ഇപ്പൊ ഒത്തി ഇരുപ്പിരി ആയിരം ഒന്നും ചെല്ലിട്ട് വന്നിരിക്കുക ഇതാ കളി ഒരൊറ്റ ദിക്കർ ചെല്ലത്തും ഹേവൻ പറയുന്നതൊക്കെ ചെല്ലിയിട്ടുണ്ട് മുപ്പതിനായിരം പെണ്ണുങ്ങളെ ചെല്ലർ വിളിക്കും ഒരു ദിക്കർ എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങളോ എന്നാൽ ഞാൻ എല്ലാ ദിവസവും ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് ഡെയിലി ചെല്ലാറുണ്ട് ഞാൻ പറയാൻ പിന്നെ ഒരു കുഴപ്പവും സാധാരണ ഉണ്ടാവില്ല ചെല്ലുന്നുണ്ടെങ്കിൽ ഉണ്ടാവില്ല ചെല്ലാത്തോണ്ടാക്കി കുഴപ്പമെന്ന് പറയാം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം നീ എത്ര വിക്രി ചെല്ലിയാലും അനുവാദം വാങ്ങി ചെല്ലുന്നതും അനുവാദം വാങ്ങാതെ ചെല്ലുന്നതും രണ്ടും രണ്ടാണ് നമ്മൾ ചിലപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില സർക്രമങ്ങളായിരിക്കും പക്ഷെ നമ്മൾ ഉസ്താദമാരെ ശ്രമിക്കുമ്പോൾ അവര് പറയും നീ നിന്റെ കുടുംബത്തിന് എന്റെ ഏറ്റവും അഞ്ചന്മാരെ ജ്യേഷ്ഠന്മാരെ വിളിച്ചിട്ട് ഒന്ന് സൽക്കാരം നടത്തും ഭക്ഷണം കൊടുക്കുക അതായിരിക്കും പറയാ നമ്മൾ ഓർക്ക് എന്ത് ഇന്നലെയും കൂടി ഒരു സൽക്കാരം നടത്തിയിട്ട് ഇപ്പൊ ഈ വന്നത് അപ്പൊണ്ട് ഇത് പറയാ ഇയാളത്തൊന്നും പോയിട്ട് കാര്യമില്ല പക്ഷെ അത് ചെയ്തു നോക്ക് അപ്പോണ്ടാവും ഒരു ഫലം കാരണം എന്താ അനുവാദം വാങ്ങി ചെയ്യുന്നത് ഒന്ന് അനുവാദം വാങ്ങാതെ നീ എത്ര ഹത്തോതിയാലും അള്ളാഹു കൊടുത്തും ഇത് തന്നെയാണ് നമ്മളിൽ എത്ര പേര് ചെല്ലിയിട്ടുണ്ട് ചാപ്പനങ്ങാടി മുസ്ലിയാർ വലിയ വലിയ മഹാനാണ് ഉയർത്തട്ടെ അദ്ദേഹത്തിന്റെ അടുക്കൽ വലിയ ആലിമീങ്ങൾ വലിയ വലിയ സൂഫിയാക്കളാകുന്ന ആളുകൾ അവര് ചെന്നിട്ട് അവർ പറയും ഞങ്ങളെ നിങ്ങളുടെ മുരീതിൽ ഉൾപ്പെടുത്തും തികച്ചും തോന്നി നല്ല നല്ല ദാഖിനീകരുന്ന ആളുകളോട് അവരോട് പറയും ഒരു ലക്ഷം നീ നീക്കറിട്ടു ഒരു ലക്ഷം വെറുതെ വീട്ടി പൂർത്തിയാക്കിയിട്ട് അതിനിടയിൽ നമസ്കാരം ഒഴിവാക്കാനല്ല കൃത്യമായി നമസ്കാരം രീതിയിൽ അന്യ സ്ത്രീകളുമായിട്ടുള്ള സങ്കലനങ്ങളില്ല ഒരു കള്ള സൂഫിയോ കള്ള ജിന്നുമോ ഒന്നും അല്ല അങ്ങനത്തെ ഒരു രീതിയുമല്ല നല്ല തക്കോയുള്ള വലിയ യഥാർത്ഥമായി ഭയക്കുന്ന വലിയ അവനാരാണെന്ന് ശേഷം പറയും الموالب على الطاعات المجتنب عن المحذورات من اللهوات والشهوات والهفوات. ببا رسول الله صلى الله عليه وسلم لا تقوم الساعه يلوغ الى الى إلا على أحد അള്ളാ അല്ലാ എന്ന് പറയുന്നവരാണെങ്കിലും ഈ ഭൂമി ലോകത്തുണ്ടായിരിക്കെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ഹബീബുന അഥവാ അവസാന കാലഘട്ടം കടന്നു വരുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സദസ്സുകൾ കുറവാണ് പടച്ചറപ്പിനെ കുറിച്ച് പറഞ്ഞാൽ അത് ഹൃദയത്തിൽ ഏറ്റെടുക്കുന്ന സമൂഹം കുറവാണ് അള്ളാഹുവിനെ കുറിച്ച് പറയുന്നവർ കുറവാണ് ാണ് പടച്ചെറപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സദസ്സുകൾ കുറവാണ് അതിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് കുറയുന്ന കാലഘട്ടമാണ് എന്ന് കാലഘട്ടം ഈ ലോകം ലോകത്തിന്റെ അവസാനമാണ് ഈ ലോകത്തിന്റെ അവസാനമാണ് അതുകൊണ്ടല്ലേ അവിടുന്ന് തന്നെ തിത്യമാക്കിയിരുന്ന റാത്തീബിൽ നമ്മൾ എപ്പോഴും ചൊല്ലാറില്ലയോ അല്ലാ അല്ലാഹു അല്ലാ അല്ലാഹു അള്ളാ അല്ലാ ഈ ലോകത്തിൻ്റെ സൃഷ്ടികർത്താവായ ജഗന്യന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സിട്ടിപ്പിന് സംഹാരകർത്താവായ പഠിച്ച റബ്ബിൻ്റെ നാമം നീ ഉച്ചരിക്കാതെ നിലകൊള്ളുമ്പോൾ നീ പഠിച്ചുവെക്കണ്ട പാഠം നിന്റെ മനസ്സിൽ നിന്ന് റബ്ബിനെ കുറിച്ചുള്ള ചിന്ത എടുത്തു പോകുമ്പോൾ നീ നമസ്കരിക്കാതിരിക്കും നീ റമദാനിൽ നോമ്പ് പിടിക്കാതിരിക്കുമ്പോ നീ സിനിമാ തിയേറ്ററിലേക്ക് പോകുമ്പോ നിന്റെ നാവിലൂടെ കള് നീ ഹൃദയത്തിലൂടെ നിന്റെ അവയത്തിലേക്ക് നീ ചൊരിച്ചു കൊടുക്കുമ്പോ നീ സിഗരറ്റ് നിന്റെ ചുണ്ടിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നീ വീട് വലിച്ചുകൊണ്ട് നിലകൊള്ളുമ്പോ നീ അന്യ അന്യപ്പെണ്ണമായി ചുംബനത്തിലേർപ്പെടുമ്പോ അന്യപ്പെണ്ണമായ കണ്ണിലൂടെ കണ്ടുകൊണ്ട് മൊബൈൽ ഫോണിലൂടെ ഐ എം ഐയിലൂടെ ചാറ്റിംഗ് നടത്തുമ്പോ വാട്സാപ്പിലൂടെ അന്യ പെണ്ണുമായിട്ട് കൈകൊണ്ട് നീ ചാറ്റിങ്ങിൽ ഏർപ്പെടുമ്പോ നീ പഠിച്ചു വെക്കേണ്ട പാഠം അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാൻ അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മ വെക്കാത്ത ഒരു ലോകത്തിലേക്ക് നിന്റെ മനസ്സിലാ പോകുകയാണ് പോകുകയാണ് ഹബീബായി പറഞ്ഞത് ശരിയല്ലോ ഈ ലോകം അല അവസാനിക്കുക സൃഷ്ടികൾ വച്ച് ഏറ്റവും മോശപ്പെട്ട സമൂഹത്തിന്റെ മേലല്ലാതെ ഈ ലോകമ അവസാനിക്കുകയില്ല എന്ന് പറയാൻ നമുക്കൻ അർഹതയാണ് സോദര അവരെ ഓർക്കൻ അർഹതയാണ് അവരുടെ ചാരത്തൊന്ന് നിലകൊള്ളാൻ മഹത്തുക്കളുടെ ചാരത്തൊന്ന് പോയി മഷറിയിൽ ഒരുമിക്കാൻ നമുക്ക് സാധിക്കുമോ സാധിക്കുമോ ഇല്ല ഇല്ല നിന്റെ ജീവിതത്തിൽ മരില്ലാതെ നീ നമസ്കാര ചിട്ട നീ നോമ്പുകൾ കൃത്യമായി പിടിച്ചു വീട്ടാതെ നീ സഖാത്തുകൾ കൊടുത്തു വീട്ടാ നീ പാവങ്ങളെ സഹിക്കാതെ നീ നിരാലംബര കം സഹിക്കാതെ പൊന്നാടിലുള്ള പാവപ്പെട്ടതായ വിധവകളാകുന്ന സഹോദരിമാർ കത്താടിയായി വർത്തിക്കാതെ ഇസ്ലാമിക് കൾച്ചറൽ സൊസൈറ്റിയുടെ പിന്നിൽ നീ നിലകൊള്ളാതെ പാവങ്ങളെയുള്ള കണ്ണീരപ്പാതെ നിനക്കൊരിക്കലും അവരെ സാധിക്കുകയില്ല നീ നിന്റെ നാവ് കൊണ്ട് വിക്കറി ചെല്ലുന്നവനാകണം നീ നിന്റെ ഹൃദയം കൊണ്ട് പടച്ചിറപ്പിന് സ്മരിക്കുന്നവനാകണം അല്ലാതെ രക്ഷയില്ല രക്ഷയില്ല ഹീബോഹി ഹബീബല്ലാഹി വസ്ല്ല മാ തങ്ങൾ പ്രവാചകർക്ക് വേണ്ടി ഇബ്രാഹിം നബി അലിസ്ലാം പരിശുദ്ധമായ കാവ പണിതട്ടു ആയിര കോയാട് പരിശുദ്ധമായ ടുത്ത് അള്ളാഹുവേ ഞങ്ങൾ നിന്ന് ഈ പരിശുദ്ധമായ കാബ സ്വീകരിക്കട്ടെ എന്നതു ആയിരുന്നിട്ട് ഇവർ ആയിര വീരീസ് പിന്നെ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവേ ഈ മക്കയിൽ നിന്ന് ഈ പരിശുദ്ധമായ കുറേശ്ശേ ഗോത്രത്തിൽ നിന്ന് അവരിൽ നിന്ന് തന്നെ ഒരു മനുഷ്യനെ അവരിലേക്ക് പ്രവാചകനായി നീ നിയോഗിക്കണേ അള്ളാ നീ നിയോഗിക്കണേ അള്ളാ എന്തിനു വേണ്ടിയാണ് ആ പ്രവാചകൻ അവരിലേക്ക് കടന്നു ചെന്ന് കൊറേശി ഗോത്രത്തിൽപ്പെട്ട പ്രവാചകൻ ആ സമൂഹത്തിലേക്ക് അറബ് ഗോത്രത്തിലേക്ക് കടന്നു ചെന്ന് അവരെ തസിക്കിയത്ത് നടത്തുമല്ല അവരെ സംസ്കാരം പഠിപ്പിക്കുമല്ല

ഞാൻ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലി ഇലാമിന്റെ പ്രാർത്ഥനയിലൂടെ കടന്നു വന്ന വ്യക്തിയാണ് ഇബ്രാഹിം നബി അലി ഇലാം പ്രാർത്ഥിച്ചത് വിശുദ്ധ ഖുർആാനിലയോ അള്ളാഹുവേ പടച്ചറബേനു അവരിൽ നിന്ന് തന്നെ അവരിലേക്ക് ഒരു പ്രവാചകനെ നീ നിയോഗിക്കണേ ാണ് ഞാൻ ഈ കടന്നു പറഞ്ഞതായി ഹദീസിൽ കാണാം അപ്പൊ ആരുടെ ഇബ്രാഹിം നബി ഇബ്രാഹിം നബി ഒരു പ്രവാചകനെ അവരിൽ നിന്ന് തന്നെ അയക്കണം ഗോത്രത്തിൽ നിന്ന് തന്നെ അറബ് വംശത്തിൽ നിന്ന് തന്നെ എന്നിട്ട് അവരിലേക്ക് തന്നെ ദീനീ പ്രബോധനവുമായി അദ്ദേഹം കടന്നു വരണം അവർക്ക് വിശുദ്ധ ഖുർആൻ അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കണം അദ്ദേഹം അവരെ സംസ്കാരം പഠിപ്പിക്കണം ആണ് സംസ്കരിക്കുക സംസ്കാരം ഉണ്ടാക്കുക അല്ലാതെ അവർക്ക് നൽകപ്പെട്ട ഗ്രന്ഥമല്ല ആരാണ് സംസ്കാരം പഠിപ്പിക്കുക അദ്ദേഹം പഠിപ്പിക്കുക അഥവാ മുത്തുനബി വേണം സംസ്കാരം പഠിപ്പിക്കാൻ അങ്ങനെ മുത്തുനബി സംസ്കാരം പഠിപ്പിച്ചു നബി മുഖേന ഹിദായത്ത് കിട്ടിയില്ല മായ ഖുർആനോട് അള്ളാഹു സുബാനെ തങ്ങളുടെ മുഖേന തീർച്ചയായും ജനങ്ങളെ സന്മാർഗത്തിന്റെ പാന്താവിലേക്ക് എത്തിക്കാൻ പറ്റുന്നതാണ് ഇലാ തങ്ങളെ മുഖേന ജനങ്ങളെ സന്മാർഗത്തിലേക്ക് എത്തിക്കാൻ പറ്റും തങ്ങൾക്കതിനു സാധിക്കുമെന്ന് തങ്ങൾക്കേ അതിന് സാധിക്കൂ അതുകൊണ്ടാണ് തങ്ങളുടെ കയ്യിൽ നാം ഈ ഖുർആാനിന് നൽകിയത് ശ്രദ്ധിക്കണേ ആർക്ക് കൊടുത്തു ഖുർആൻ മുത്തുനബിയുടെ കയ്യിലേക്ക് ജനങ്ങൾക്ക് കൊടുത്തില്ല എന്തുകൊണ്ട് ജനങ്ങൾ അതുകൊണ്ട് പിഴച്ചു പോകും സൂറത്തുൽ ബക്രഹു പറഞ്ഞതാണ് അധികം ആളുകൾ അതുകൊണ്ട് അവർ പിഴച്ചു പോകും അവർ സ്വന്തമായി അർത്ഥം വെച്ചാൽ അവർ സ്വന്തമായി വ്യാഖ്യാനിച്ചാൽ സ്വന്തമായി പരിഭാഷപ്പെടുത്തിയാൽ പുസ്തകം പുസ്തകം വായിച്ചിട്ടുള്ള അറിവല്ല ദീൻ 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 മനസ്സിലാക്കണം കേവലം കുറച്ച് വായിച്ചിട്ട് വായിച്ചിട്ട് നടത്തുക അതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങി കറങ്ങി വരണം ആരിൽ നിന്ന് നിന്ന് സ്വഹാബത്തിലേക്ക് കിട്ടിയത് സ്വഹാബത്ത് അവിടുത്തെ ശിഷ്യന്മാരാകുന്ന താബിയങ്ങൾക്ക് കൊടുത്തത് താബിയങ്ങൾ അവരുടെ ശിഷ്യന്മാരാകുന്ന തപാ താപിയങ്ങൾക്ക് പകർന്നു കൊടുത്തത് ശേഷം വന്ന ഇമാമുലെ ഷാഫി പോലെയുള്ള ബഹുമാനപ്പെട്ട കൂഫി ബഹുമാനപ്പെട്ടു അഹമ്മദിയെ പോലെയുള്ള അഹമ്മദ് മാനിക്കിമാമിനെ പോലെയുള്ള പോലെയുള്ള ഇമ്മത്തുകൾക്ക് പറഞ്ഞു കൊടുത്തത് അവർ നമുക്ക് പഠിപ്പിച്ചതാകുന്ന മധുഹബിന്റെ ആശയം തങ്ങൾ ഇമാനവീത്തങ്ങൾ തമി അടക്കമുള്ള സമുന്നതരാകുന്ന പണ്ഡിതന്മാർ നമ്മുടെ ഉസ്താദുമാർ മദ്രസയിൽ ദീനി റസുകളിലൂടെ നമുക്ക് പകർന്നു ജ്ഞാനം അതിനൊരു അടിസ്ഥാനമുണ്ട് ഇപ്പോൾ ഇരിക്കുന്ന ഒരു ഉസ്താദ് ആ ഉസ്ാദിനെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഉസ്താദ് അദ്ദേഹത്തിന്റെ ഉസ്താദ് അദ്ദേഹത്തിന്റെ ഉസ്താദ് നേരെ എവിടെ മുട്ടണം അങ്ങനെ എത്തുന്നില്ലയോ പറയുന്ന ഇൽമ നമ്മൾ പിടിക്കുകയും വേണ്ട ഇൽമ പഠിക്കേണ്ടത് അവിടെ നിന്നാണ്

കിതാബിന്റെ ഉള്ളറകളിൽ നിന്ന് നിങ്ങൾ സ്വയം നേടിയെടുക്കുന്നതല്ല അറിവ് പിന്നെ എവിടെ നിന്ന് നിങ്ങൾ ഇൽമിനെ പഠിക്കണം ഉസ്താദുമാരുടെ വായകളിൽ നിന്ന് അവരെങ്ങനെ അർത്ഥം വെച്ചു തരും ഖുർആൻ അർത്ഥം വെച്ചു തരും അത് നിങ്ങൾ പഠിച്ചെടുക്കണം അതിന് നമ്മൾ എവിടെ പോകണം സാലിഹായ ഉസ്താദിന്റെ അടുക്കൽ പോകണം നമ്മുടെ നമ്മുടെ ാലും നമുക്ക് അക്ഷരമാലകൾ അതിന് രീതിയിൽ നമുക്ക് നമുക്ക് ദറസിൽ നമ്മുടെ നാട്ടിലെ ഉസ്താദുമാർ ചോദിച്ചാലും പകർന്ന് നൽകുന്ന ഇൽമുള്ള നല്ല സമുന്നതരായ ആലിമീങ്ങൾ നമുക്ക് ഇന്നുമുണ്ടല്ലോ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസം നൽകട്ടെ ഉറക്കെ പറയും നൽകട്ടെ ഹത്തീബ്മാരുണ്ട് നല്ല രീതിയിൽ ഹത്തീബ്മാർ അവർ നമുക്ക് പറഞ്ഞത് പകർന്ന് നൽകുന്ന ഖുറാനികമാകുന്ന അൽമ് അവരുടെ ഉസ്താദുമാർ പഠിപ്പിച്ചതാണ് അവരുടെ ഉസ്താദമാർക്ക് കിട്ടി അവർ അവരുടെ ഉസ്താദുമാരിൽ കിട്ടി അവർക്ക് കിട്ടി അവർക്ക് അയിമത്തുകളിൽ നിന്ന് കിട്ടി അവർക്ക് എവിടെ നിന്ന് കിട്ടി ഇമാമെ ഷാഫിറദി ലാഹുനെ പോലെയുള്ള മഹത്വക്കളാകുന്ന ആലിമ്യങ്ങൾ വെച്ച ഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടി ആ ഗ്രന്ഥം ക്രോഡീകരിക്കൽ അവർക്ക് എവിടെ നിന്ന് കിട്ടി അവർക്ക് ബഹുമാനപ്പെട്ടതാകുന്ന താബിയങ്ങളിൽ നിന്ന് കിട്ടി സുഹാബത്തിന്റെ ശിഷ്യന്മാരിൽ നിന്ന് കിട്ടി ആ ശിഷ്യന്മാർക്ക് എവിടുന്ന് കിട്ടി സ്വഹാബത്തിൽ നിന്ന് കിട്ടി സൊഹാബത്തിന് എവിടെ നിന്ന് കിട്ടി മുത്തുനബിയിൽ നിന്ന് കിട്ടി മുത്തുനബിക്ക് ഇവിടുന്ന് കിട്ടി അള്ളാഹു കൊടുത്തു വരണം അതാണ് പരമ്പര സിൽസില അതാണ് ചെറിയ കാര്യമല്ല ഈ ഹിതായത്ത് കിട്ടാനാണ് നമ്മളൊക്കെ ചോദിക്കുന്നത് ഇതാണ് ഇതിനു വേണ്ടിയാണ് നമ്മളൊക്കെ യാചിക്കുന്നത് സൂറത്തുൽ ഫാത്തിഹ ഫാത്തിഹ എന്താ ഹിദായത്തെ ചോദിക്കല്ലേ ഫാത്തിഹ ഫാത്തിഹ സൂറത്ത് വേറൊന്നുമല്ല الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم ഫാത്തിഹ ആ ഫാത്തിൽ ഒരു ദ്വാതാണ് തുടങ്ങുന്നത് എവിടെയാണ് എവിടെയാ എവിടെയാൽ മുസ്തീം

ഫാത്തിഹ സൂറത്തിന് ധാരാളം നാമങ്ങളുണ്ട് അതിലൊരു പേരാണ് സൂറത്തുൽ ഫാത്തിഹ അതിലൊരു പേരാണ് ഉമ്മിൽ ഖുർആൻ അതിലൊരു പേരാണ് ദുആ പ്രാർത്ഥനയുടെ സൂക്തമാണ് സൂക്തമാണ് ഈ സൂറത്തിലൊരു പേരുണ്ട് ഇതിന്റെ പേര് സൂറത്തു പ്രാർത്ഥനയുടെ സൂക്തം എന്ന പേരുണ്ട് സൂറത്തിനെ ഫാത്തിയാന്ന മനസ്സിലായി നിങ്ങൾ ഉദ്ദേശിക്കുന്നോ ലോകാനല്ല ഫാത്തിയാ എല്ലാ രോഗങ്ങളും ശമനമാകും ഇമാം ബൈลาവി റളിയല്ലാഹു അൻഹു ഫാത്തിവി ശിദിഗരിച്ചെടുത്തിട്ട് തന്നെ അതേ ഹദീസ് കൊണ്ടുവരുന്നത് ഏത് ഹദീസ് നബിയാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങള് പറയോയാണ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിഹത്തുൽ കിതാബി ശിഫാഉ മിൻ കുല്ലി ദാ പരിശുദ്ധമായ പ്രഥമ സൂക്തമായ ഫാത്തിഹ ഫാത്തിഹ ആ സൂറത്ത് സൂറത്ത് രോഗം ശമനമാണ് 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 മാരകമാകുന്ന രോഗമുണ്ടോ വിഷമിക്കേണ്ട പെങ്ങളെ അല്ലാണ്ട് പറഞ്ഞതാണ് പറഞ്ഞതാ ഫാത്തിഹത്തുൽ കിതാബി പറഞ്ഞത് രോഗമുണ്ടോ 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 പരിപൂർണമായ ശമനം ഫാത്തിഹയിലുണ്ട് ഉണ്ട് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി